നമ്മുടെ ശരീരത്തിലെ ലിവറിൻ്റെ ആരോഗ്യത്തെ നമ്മുടെ കാലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ചില വാർണിംഗ് സൈനായിട്ട് ലിവറിൻ്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുൻകൂറായിട്ട് ചില ലക്ഷണങ്ങൾ ശരീരം നമ്മുടെ കാലിൽ പ്രകടമാകാറുണ്ട്. അത് പ്രധാനപ്പെട്ട കാര്യമാണ് ചില വീക്കം, കാലിലുണ്ടാവുന്ന ഉപ്പൂറ്റിയുടെ അടുത്തുള്ള ആങ്കിൾ ജോയിൻ്റ് അടുത്തുണ്ടാവുന്ന വീക്കം. പിന്നെ അതുപോലെ തന്നെ കാലൊരു തണുത്തതായിട്ട് ഫീൽ ചെയ്യുക, തെരിപ്പുണ്ടാവുക, ചില ഭാഗങ്ങളിൽ ക്രാക്ക് ഉണ്ടാവുക, ക്രാക്ക് ഹീൽ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇത് നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് തരുന്ന വാർണിംഗ് ആണ്. അതോടനുബന്ധിച്ച് നിങ്ങൾ ബാക്കിയുള്ള അസോസിയേറ്റ് സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഡോക്ടറെ കാണേണ്ടതാണ്. ഇനി എന്താണ് ലിവർ എന്ന് നോക്കാം നമുക്ക്. ലിവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ, അതായത് ഇൻറ്റേർണലി ഉള്ള ഏറ്റവും വലിയ അവയവമാണ് ലിവർ. നോർമലായിട്ടുള്ള ഇൻറ്റേർണൽ ഏറ്റവും ലാർജസ്റ്റ് ഓർഗനാണ് ലിവർ. ലിവർ എന്ന് പറഞ്ഞാൽ നമുക്ക് 500-ലധികം പ്രവർത്തനങ്ങൾ പ്രതിദിനം ചെയ്യുന്നൊരു വ്യക്തിയാണ് ലിവർ. കാരണം ഏറ്റവും പ്രധാനമായിട്ട് എന്താണ്? മെറ്റബോളിക് ആക്ടിവിറ്റീസാണ്. ശരീരത്തിൻ്റെ ദഹന പ്രക്രിയ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്നത് ലിവറാണ്. അത് പ്രോട്ടീൻ ആയാലും കാർബോഹൈഡ്രേറ്റ് ആയാലും ഫാറ്റിൻ്റെതായാലും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്നത് ലിവറാണ്. തൊട്ടടുത്ത കാര്യം എന്താണ്? ഹോർമോണൽ ബാലൻസിങ്. സെക്ഷൽ ഹോർമോണും കോർട്ടിസോണും ആയാലും ഒക്കെ ഹോർമോൺ ബാലൻസിൻ്റെ പ്രധാനപ്പെട്ട ഘടകം ലിവറാണ്. മൂന്നാമത്തെ എന്താണ്? ബൈൽ, ഡൈജസ്റ്റീവ് എൻസൈം ക്രിയേറ്റ് ചെയ്യുന്നത് ലിവറാണ്. മൂന്നാമത്തത് ചില കീപ്പിംഗ് സ്റ്റോറേജ് ആയിട്ട് ചില ഹോർമോൺ, ഫാറ്റി ഹോർമോൺ, വൈറ്റമിൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്നത് ലിവറിലാണ്. പിന്നെ നമ്മുടെ എന്ത് കഴിച്ച് കഴിഞ്ഞാലും മെഡിസിൻസ് ആയാലും മറ്റു കാര്യങ്ങളൊക്കെ അത് എക്സ്ക്രീറ്ററി പവർ വരുന്നത് ലിവറിലാണ്. അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നത് ലിവറാണ്. ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എപ്പോഴാണ് നമ്മുടെ ശരീരത്തിന് ലിവർ പ്രശ്നമാവുന്നുള്ളത് നോക്കുക. ലിവറിൻ്റെ ആരോഗ്യത്തെ ഗുരുതരമായിട്ട് ബാധിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയുന്ന ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത്? ആൽക്കഹോളിക് ലിവർ ഡിസീസും അതുപോലെ നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാന ആൽക്കഹോളിക് നമുക്ക് എല്ലാവർക്കും അറിയാം, മദ്യം ശരീരത്തിന് ഹാനികരമാണ്. കാരണം അത്രയും ഗുരുതരമായൊരു സാധനമാണ്. എന്നിട്ട് നമ്മളത് കഴിക്കുകയാണ്, ചില ആൾക്കാർ കഴിക്കുകയാണ്, എന്നിട്ടാണ് അത് ലിവറിന് എഫക്റ്റ് ആവുന്നത്. പക്ഷേ അതേപോലെ തന്നെ മദ്യം കഴിക്കാത്തതിനേക്കാൾ ഒരു 80% കണ്ടുവരുന്ന നോൺ ആൽക്കഹോളിക് ലിവർ ഡിസോർഡേഴ്സാണ്. അതിൻ്റെ കാരണം എന്താണ്? മദ്യം പോലെ തന്നെ ഗുരുതരമാണ് എന്ത്? മറ്റുള്ള ഈ പറഞ്ഞ ഡയറ്റിലുണ്ടാകുന്ന ഇംബാലൻസ്. അതുപോലെ ഡയറ്റിനേക്കാളും പ്രധാനപ്പെട്ട വേറൊരു വിഷയമാണ് എന്ത്? ഉറക്കക്കുറവ്. ഉറക്കക്കുറവ് ഈ പറഞ്ഞ ഈ ലിവർ സിറോസിസ് അല്ലെ ലിവർ ഡിസീസിൻ്റെ പ്രധാനപ്പെട്ട വില്ലനാണ്. എങ്ങനെയാണ് ഉറക്കപ്രശ്നം ലിവറായിട്ട് ബന്ധപ്പെടുന്നത് നോക്കാം. കാരണം നോർമൽ ലിവർ റീജനറേഷൻ പവറിൽ ബാക്കിയുള്ള ഓർഗൻ പോലെയല്ല. നമുക്ക് ചിലർക്ക് അറിയാൻ പറ്റും, ലിവർ അച്ഛന് ലിവർ കൊടുത്ത മകള്. കാരണം എന്താ? ലിവർ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി ലിവർ ഗ്രോത്ത് ചെയ്യും. വേറെ ഒരു ഓർഗനും ബോഡിയിൽ അതിന് കഴിവില്ല. അത് ഏറ്റവും ഫസ്റ്റായിട്ടുള്ള സാധനമാണ് ലിവർ. കാരണം എന്താണ്? എന്ത് കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലും അത് നമുക്കൊരു സ്റ്റേജ് വരെ വരികയാണെങ്കിൽ അത് സെൽഫായിട്ട് റീജനറേഷൻ, റീഗ്രോത്ത് നടക്കും.
അപ്പം ഈ പറഞ്ഞ കാര്യം കൊണ്ട് അത് നോർമലി അത് നടക്കാറുള്ളത് രാത്രി ഒരു 11 മണി മുതൽ ബോഡിയുടെ ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസും സ്ലോ ആവുന്ന സമയത്താണ് നടക്കാറുള്ളത്. നമ്മൾ കൃത്യമായിട്ട് ഉറക്കം സ്കിപ്പ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, കൃത്യമായിട്ട് ഉറക്കം ഡിസോർഡർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ബോഡിയുടെ കോർട്ടിസോൾ എൻസൈം ഹോർമോൺസ് ഇൻക്രീസ് ചെയ്യും. അതെന്ത് ചെയ്യും? ബോഡിയുടെ ഈ പറഞ്ഞ ലിവറിനെ നോർമൽ ഫംഗ്ഷനെ ബാധിച്ചിട്ട് അത് ഫുൾ ടൈം ഈ റീജനറേഷന് ഗ്യാപ്പ് കൊടുക്കാതെ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന രൂപമായിട്ട് മാറും. എന്ത് ചെയ്യും? പതിയെ പതിയെ ഇൻഫ്ലമേഷൻ അത് കാരണം എന്താണ്? നേരത്തെ പറഞ്ഞ പോലെ ആ കോർട്ടിസോൾ വരികയും ഫുൾ ടൈം ബോഡിയിൽ LDLൻ്റെ ലെവൽ കൂടുകയും അതുപോലെ ഫുൾ ടൈം ഗ്ലൂക്കോസ് കൂടുകയും ചെയ്യും. ലിവറിന് ഓവർ ഡ്യൂട്ടി കൊടുക്കുന്ന രൂപത്തിലേക്ക് മാറും. ഇത് പതിയെ പതിയെ നമ്മുടെ ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസിലേക്ക് കയറും. എല്ലാവർക്കും അറിയുന്ന പോലെ ആൽക്കഹോൾ എന്തുകൊണ്ടാണ് ലിവറിന് പ്രശ്നമാവണത്? ആൽക്കഹോൾ ഡൈജസ്റ്റീവ് ആവണത് ലിവറിൽ വെച്ചിട്ടാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇത് ഉറക്കം പോലെ തന്നെ ഗുരുതരമായിട്ടുള്ള വേറൊരു വിഷയമാണ് എന്ത്? Sedentary life style. എന്തുകൊണ്ടാണ് സഡൻഡറി ലൈഫ് സ്റ്റൈൽ ലിവറിന് പ്രശ്നം ബാധിക്കുന്നത്? നേരത്തെ പറഞ്ഞ ഫാറ്റിൻ്റെ കാര്യം, റൈസിൻ്റെ കാര്യം, ഒരുപാട് കാര്യങ്ങൾ ഇതിന് വിഷയമാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ കൂടുതലായിട്ടുള്ള ബോഡിയിൽ സഡൻഡറി ലൈഫ് സ്റ്റൈൽ പോലെ തന്നെ പ്രശ്നമാണ് അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡിൻ്റെ ഇൻടേക്ക്. എങ്ങനെയാണ് നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തെ ഹൈ കലോറിക് ഫുഡ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഓയിലി ആയിട്ടുള്ള ഫുഡ് എങ്ങനെ ബാധിക്കുന്നത് നോക്കാം. കൂടുതലായിട്ടുള്ള കലോറിക് ഇൻടേക്ക്, ഷുഗർ ഇൻടേക്ക് വരുമ്പോൾ നമ്മുടെ ഷുഗർ നോർമലി പിന്നീട് അത് കൺവേർട്ടായിട്ട് മാറും ഫാറ്റായിട്ടാണ്, അത് ലിവറിൽ സ്റ്റോർ ചെയ്യും. അതുപോലെ തന്നെ ഈ ഓയിലായി വരുമ്പോൾ അൺസാച്ചുറേറ്റഡ് ഫാറ്റും ഇതും കാര്യങ്ങളും ഇതും കോംപ്ലിക്കേഷനായിട്ട് മാറും. ഇത് രണ്ടും സംഭവിക്കുക എന്താണ്? ലിവറിന് ഓവർ സ്ട്രെയിൻ കൊടുക്കും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം. അപ്പം നമ്മൾ ലിവറിന് കംപ്ലയിൻസ് വരാതിരിക്കാനും വന്നു കഴിഞ്ഞാലും നമ്മൾ കോമൺ ആയിട്ട് വന്ന് പറയാറുള്ളത് എന്താണ്? നിങ്ങളുടെ ബോഡി വെയിറ്റ് നിർബന്ധമായിട്ടൊരു 10 to 50% കുറക്കാറാണ് പറയുന്നത്. കാരണം എന്താണ്? ഫാറ്റ് റെഡ്യൂസ് ചെയ്യാതെ ഇതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഇല്ല. നേരത്തെ പറഞ്ഞാൽ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ ഉണ്ടാകുകയും ഇത് ഈ പറഞ്ഞ ബ്ലഡ് വെസൽസിൽ ബ്ലോക്ക് ചെയ്യും. നോർമൽ സർക്കുലേഷൻ ബ്ലോക്ക് ചെയ്യാൽ ബോഡിയിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും, അതുപോലെ ബോഡിയിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും. ഇതാണ് ഡയബറ്റിക്കിൻ്റെയും ഹൈപ്പർ ടെൻഷൻ്റെയും കാരണം. ഇതുപോലെ തന്നെ അത് ലിവറിൻ്റെ ഹെൽത്തിനെ ഗുരുതരമായിട്ടത് ബാധിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ കാരണങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും കണ്ടെത്തുകയും അതോടൊപ്പം നമുക്ക് വരുന്ന എന്തുകൊണ്ടാണ് ഇത് ബുദ്ധിമുട്ട് വന്നിട്ടുള്ളതെന്നുള്ള കാരണങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ സ്ലീപ്പ് കാര്യങ്ങൾ കൃത്യമായിട്ട് രാത്രി വൈകി ഉറങ്ങുന്നതിന് പകരം നേരത്തെ തന്നെ ഉറങ്ങുന്ന അവസ്ഥ ഉണ്ടാക്കുക, അതുപോലെ ഫുഡ് കാര്യങ്ങൾ കൃത്യമായ രൂപത്തിൽ ക്രമീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ആക്ടിവിറ്റീസ് കൂട്ടുകയാണെങ്കിൽ ലിവർ പൂർണ്ണമായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നതാണ്. ഇനി ലിവർ ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ പറഞ്ഞ പോലെ ഹൈ കലോറിക് ഫുഡ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം വൈറ്റ് റൈസാണ്. വൈറ്റ് റൈസിന് പകരം നിങ്ങൾക്ക് ബ്രൗൺ റൈസ് കൂടുതലായിട്ട് ഉപയോഗിക്കാം. ഹെൽത്തി ഫുഡ്, ഉദാഹരണത്തിന് നമുക്ക് നേരത്തെ പറഞ്ഞ കൂടുതലായിട്ടുള്ള ബാഡ് കൊളസ്ട്രോളിന് പകരമായിട്ട് ഗുഡ് കൊളസ്ട്രോളുള്ള അല്ലെ HDL കൂടുതലുള്ള അവക്കോഡോ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നോർമലായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുകയാണെങ്കിൽ തന്നെ LDL എന്നുള്ള അവസ്ഥ കുറയുകയും HDL കൂടുകയും ചെയ്യും. ഭക്ഷണത്തിൽ ഏറ്റവും പ്രധാനം എന്താണ്?
ഈ പറഞ്ഞ ഹൈ കലോറിക് ഫുഡ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, പ്രോസസ് ഫുഡ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, റെഡ് മീറ്റ്സ് ഒഴിവാക്കുക. ഇതൊക്കെ എന്ത് ചെയ്യും? ലിവറിന് കൂടുതലായിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ കൂടുതലായിട്ട് സ്ട്രെയിൻ ഒഴിവാക്കുകയും ലിവർ കൂടുതൽ ഹെൽത്തിയോടെ വർക്ക് ചെയ്യുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ സ്ലീപ്പ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. കൃത്യമായ രൂപത്തിലുള്ള റെസ്റ്റ് ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കില്ല? ലിവറിൻ്റെ സെല്ലിൻ്റെ റീജനറേഷൻ സംഭവിക്കില്ല. അപ്പോൾ ഈ രൂപത്തിൽ കൃത്യമായ ഡയറ്റും ഭക്ഷണവും പൂർണ്ണമായിരിക്കും നമ്മുടെ ലിവർ പൂർണ്ണ ആരോഗ്യത്തോടെ നിങ്ങൾക്ക് പ്രവർത്തിക്കാവുന്നതാണ്. ഇനി ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ക്രമീകരിക്കാൻ പറ്റുന്ന കാര്യം നേരത്തെ പറഞ്ഞ റൈസ് ഒഴിവാക്കുക, അതിന് പകരം ബ്രൗൺ റൈസ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ രാവിലത്തെ ഭക്ഷണത്തിൽ ഈ അരിയുടെ ഐറ്റംസ് കുറച്ചുകൊണ്ട് റാഗി, മുത്ത, അതുപോലെ തന്നെ ചോളം, പിന്നെ ബാർലി മിക്സ് ആയിട്ടുള്ള പുട്ട് ഉപയോഗിക്കുക, പിന്നെ ചെറുപയറും റാഗി മിക്സ് ആയിട്ടുള്ള ദോശ ഉപയോഗിക്കുക. അരിയുടെ അറിവ് പരമാവധി കുറയ്ക്കുക. ഉച്ചക്കത്തെ ഭക്ഷണത്തിൽ ഫുഡ് പ്ലേറ്റ് നിർബന്ധമായിട്ട് ഫോളോ ചെയ്യുക. കാരണം ഒന്നോ രണ്ടോ പ്രോട്ടീൻ വെച്ചതിന് ശേഷം ഒരു 1 കപ്പ് വൈറ്റ് റൈസ് ആണെങ്കിൽ 1 കപ്പിലേക്ക് ചുരുക്കുക. സലാഡുകളും അതുപോലെ തന്നെ വെജിറ്റബിൾസും കൂടുതലായിട്ട് ഉപയോഗിക്കുക. വൈകുന്നേരം സ്നാക്സ് ആയിക്കൊണ്ട് നിങ്ങൾക്ക് വാൽനട്ട് ഉപയോഗിക്കാം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണത്. അതിൽ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, നല്ല കൊളസ്ട്രോൾ വളരെയധികമാണ്. നല്ല കൊളസ്ട്രോൾ ആകുമ്പോഴേക്കും എന്താ സംഭവിക്കുക? നോർമലി അത് ചീത്ത കൊളസ്ട്രോളിനെ കുറക്കും. അതാണ് അവക്കോടയും ഈ പറഞ്ഞ വാൾനട്ടിൻ്റെയൊക്കെ ആക്ഷനായിട്ട് വരുന്നത്. ഇപ്പോൾ രാത്രി ഉറങ്ങുമ്പോൾ എന്ത് ചെയ്യുക? സലാഡ് ഐറ്റംസ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഒരു 8 മണിക്ക് ശേഷം ഹെവി ഫുഡ് കഴിക്കാതിരിക്കുക. ഈ രൂപത്തിൽ നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ നിങ്ങൾക്ക് മാറ്റം വരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ലിവർ ഡിസീസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ലിവറുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ജീവിതശൈലികൾ തന്നെ നമുക്ക് ക്രമീകരിക്കുകയാണെങ്കിൽ മെഡിസിൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ലൈഫ് കൂടുതൽ സന്തോഷകരമായ രൂപത്തിൽ കൊണ്ടുനടക്കാൻ പറ്റും. ലിവറിൻ്റെ ആരോഗ്യത്തിനെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് 3 കാര്യങ്ങൾ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കരിഞ്ജീരകം. ഒരു ഹാഫ് ടീസ്പൂൺ കരിഞ്ജീരക ഓയിലും ഹാഫ് ടീസ്പൂൺ തേനും ഡെയിലി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് ബൈൽ പ്രൊഡക്ഷൻ, ലിവറിൻ്റെ മൊത്തത്തിൽ ഹെൽത്തിനെ വളരെ എഫക്റ്റീവായിട്ട് ബാധിക്കും. അത് ബൈലിൻ്റെ പ്രൊഡക്ഷനും വളരെ ത്വരിതപ്പെടുത്തും. അത് നമ്മൾ ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസിനെയും ഇൻക്രീസ് ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാം കലോഞ്ചിയിൽ എന്താണ് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ചാണ്. അതുപോലെ തന്നെ പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ബാർലി കൂടുതലായിട്ട് ഉപയോഗിക്കുക. ബാർലിയുടെ വെള്ളമോ കഞ്ഞി വെച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഡയബറ്റിക്കുള്ള ആൾക്കാരാണെങ്കിൽ ബാർലി വളരെ എഫക്റ്റീവാണ്, ബാർലി ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മാതള നാരങ്ങ, അനാർ. അനാർ ഡെയിലി ഒരു ഹാഫെങ്കിലും ലിവറിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ കഴിക്കുകയാണെങ്കിൽ അത് വളരെ എഫക്റ്റീവാണ്. ഈ പറഞ്ഞ 3 കാര്യങ്ങൾ നമ്മളെ ജീവിതശൈലിയിൽ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ലിവറിൻ്റെ ഹെൽത്ത് നമുക്ക് നാച്ചുറലി തന്നെ റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, വിത്തൗട്ട് മെഡിസിനായിട്ട്. പക്ഷേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എത്ര മെഡിസിൻ കഴിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാതെ നിങ്ങൾ എത്ര കാര്യങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല. കാരണം എന്താണ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് നമ്മൾ നോർമലി പറയാറുള്ള നേരത്തെ പറഞ്ഞ പോലെ 10 to 50% എങ്കിലും ബോഡി വെയിറ്റ് റെഡ്യൂസ് ചെയ്യേണ്ടതാണ്. അപ്പം അത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞ രൂപത്തിൽ നമ്മുടെ ഡയറ്റും കാര്യങ്ങളും അതോടൊപ്പം തന്നെ മുകളിൽ കൊടുത്ത ഹോം റെമഡീസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ലിവർ ഡിസോർഡേഴ്സ് ഒരു പരിധി വരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റും. അതുപോലെ നേരത്തെ പറഞ്ഞ വെയിറ്റ് ബാലൻസിങ് നിർബന്ധമാണ്. അതുപോലെ തന്നെ കലോറി കൺട്രോൾ വേണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണെന്ത്? കൃത്യമായിട്ടുള്ള ഉറക്കം. ഈ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലിവറിൻ്റെ ഹെൽത്ത് പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് വിഷയവുമായിട്ട് കാണാം. നന്ദി.